EDക്ക് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് തിരിച്ചടി. തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യാൻ EDക്ക് കഴിയില്ല. EDയുടെ അപ്പീൽ തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കും. കൂടുതൽ വിവരങ്ങളുമായി സാലി ചേരുന്നു. സാലി, തെരഞ്ഞെടുപ്പിന് മുന്നേ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നിലവിൽ കോടതിയുടെ വിശദീകരണം. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അനന്യ, അതായത് നമുക്ക് അറിയുന്ന പോലെ ED തുടർച്ചയായി സമൻസ് അയച്ചു വന്ന പശ്ചാത്തലത്തിൽ തോമസ് ഐസക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുകയും പക്ഷേ ഈ തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ചോദ്യം ചെയ്യണം എന്നൊരു നിലപാട് സിംഗിൾ ബെഞ്ച് മുമ്പാകെ ED സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പരിഗണിച്ച കോടതി കഴിഞ്ഞ ദിവസം നമുക്കറിയാം സിംഗിൾ ബെഞ്ച് പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക് സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിയായ ഒരാളെ അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ബുദ്ധിമുട്ടിക്കാനാവില്ല, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് ശേഷം ഏതെങ്കിലും ദിവസം ആ ചോദ്യം ചെയ്യൽ പോലുള്ള നടപടി വേണമെങ്കിൽ അപ്പോൾ ആലോചിക്കാം എന്നായിരുന്നു സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യണം എന്ന നിർബന്ധ ബുദ്ധി ED സ്വീകരിച്ചു. പക്ഷേ അത് ഹൈക്കോടതി എന്ന് അനുവദിച്ചിരുന്നില്ല. ഇന്നലെ രാത്രി ED ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ഒരു അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൽ സമർപ്പിച്ചു. അതായത് തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യാൻ ഡിവിഷൻ ബെഞ്ച് അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിൽ കോടതി ഇന്ന് വാദം കേട്ടു. വാദം കേട്ട ശേഷം കോടതി പറഞ്ഞു അങ്ങനെ അനുവദിക്കാനാവില്ല. അതായത് EDക്ക് സിംഗിൾ ബെഞ്ചിൽ നിന്ന് ലഭിച്ച തിരിച്ചടി ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ അപ്പീലിലും ആവർത്തിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. കോടതി ചോദിച്ചൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പൊക്കെ ഇരുപത്തി ആറിന് അവസാനിക്കുമല്ലോ, അതിനുശേഷം ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യാൻ ആവശ്യത്തിന് സമയമുണ്ടല്ലോ എന്നാണ് കോടതി ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ നൽകിയിരിക്കുന്ന ED നൽകിയിരിക്കുന്ന അപ്പീൽ പോലും പരിഗണിക്കാൻ കോടതി തയ്യാറായില്ല. ആ അപ്പീൽ നമുക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കാം എന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോ തെരഞ്ഞെടുപ്പിന് ശേഷം മധ്യവേനൽ അവധിക്കും ശേഷം, ഹൈക്കോടതിയുടെ മധ്യവേനൽ അവധിക്കും ശേഷം മാത്രമേ ഇനി കോടതിയിൽ ഈ അപ്പീൽ പോലും വരികയുള്ളൂ എന്നുള്ളത് EDയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണിത്. കാരണം ED നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദ്യം ചെയ്യാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു. എൽ ഡി എഫുമായി ബന്ധപ്പെട്ട നേതാക്കളെ നിരന്തരം ചോദ്യം ചെയ്യുക എന്നുള്ളത് ഒരു നയമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി എടുത്തിരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പും കൂടി ആസന്നമായ പശ്ചാത്തലത്തിൽ പരമാവധി ആളുകളെ, അത് സ്ഥാനാർത്ഥിയായി തോമസ് ഐസക്കിനെ തന്നെ ചോദ്യം ചെയ്ത് കളയാം എന്നൊരു നിലപാടിലേക്ക് ED മാറി. പക്ഷേ അതിന് സിംഗിൾ ബെഞ്ച് തടഞ്ഞു. സിംഗിൾ ബെഞ്ചിനെതിരെ ED ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും പറഞ്ഞിരിക്കുന്നു അങ്ങനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദ്യം ചെയ്യേണ്ടതില്ല, അദ്ദേഹം സ്ഥാനാർത്ഥിയല്ലേ, മത്സരിച്ച് തെരഞ്ഞെടുപ്പൊക്കെ കഴിയട്ടെ എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് നൽകിയ അപ്പീൽ പോലും ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചിട്ടില്ല. അതും വെക്കേഷന് ശേഷം പരിഗണിക്കാൻ മാറ്റി.
വ്യക്തമാണ്. EDക്ക് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് തിരിച്ചടി. തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യാൻ EDക്ക് കഴിയില്ല. EDയുടെ അപ്പീൽ തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കും.